ഈ depression എന്ന് പറഞ്ഞ അവസ്ഥ നമ്മളിൽ പലർക്കും ഉണ്ടാവും. ചിലവരത് തിരിച്ചറിയും, ചില ആളുകളാവട്ടെ അത് തിരിച്ചറിയാൻ പോലും കഴിയാത്ത വിധത്തിൽ മരവിച്ച് ജീവിതം ജീവിച്ച് തീർക്കും. പ്രശ്നങ്ങളൊന്നുമില്ലാത്ത മനുഷ്യരൊന്നും നമ്മൾക്കിടയിൽ ശരിക്കും ഇല്ല. ചിലർക്ക് സാമ്പത്തിക പ്രശ്നമാവാം, ചിലർക്കാണെങ്കിൽ മറ്റുള്ളവരെ കൊണ്ട് ജീവിക്കാൻ പറ്റാത്തൊരവസ്ഥയായിരിക്കും, ചിലർക്കാവട്ടെ ഈ സാമ്പത്തിക പ്രശ്നം വേറെ ഒരു കാര്യങ്ങളും ഉണ്ടാവില്ല, പക്ഷേ എന്തെങ്കിലും രോഗാവസ്ഥയിൽ അവർക്കൊന്നും ചെയ്യാൻ പറ്റാത്ത ഒരു സ്ഥിതിയിലായിരിക്കും. Depression എന്ന് പറഞ്ഞ അവസ്ഥ തിരിച്ചറിഞ്ഞ് അതിന് വേണ്ടത്ര കൗൺസിലിംഗ്, അതേപോലെ തന്നെ മെഡിസിൻ എടുത്തിട്ടുള്ള കുറച്ച് ആളുകളുണ്ടാവും. അവരൊരിക്കലും ആ ഒരു പഴയ അവസ്ഥയിലേക്ക് തിരിച്ചു പോവില്ല. ഇനി മുമ്പോട്ടുള്ള ജീവിതത്തിൽ ഈ ഒരു അവസ്ഥ വീണ്ടും കടന്നു വരാതിരിക്കാൻ അവരെപ്പോഴും ശ്രമിച്ചുകൊണ്ടേയിരിക്കും. ഇഷ്ടപ്പെട്ട കാര്യങ്ങൾ ചെയ്തിട്ടും അവരെ വാക്കുകൊണ്ടും പ്രവൃത്തി കൊണ്ടൊക്കെ വേദനിപ്പിക്കുന്ന ഒരുപാട് ആൾക്കാർ അവർക്ക് ചുറ്റുമുണ്ടാവും. അവരുടെ അടുത്തുനിന്ന് ഒന്നുകിൽ മാറി നിൽക്കുക, അല്ലെങ്കിൽ അവരെ കൂടെ നിന്നുകൊണ്ട് തന്നെ സ്വയം രക്ഷപ്പെടാനുള്ള എന്തെങ്കിലുമൊക്കെ സൊല്യൂഷൻസ് കണ്ടുപിടിച്ച് ഹാപ്പി ആയിട്ട് അവർ മുമ്പോട്ട് ജീവിക്കും. ഇവർക്കാണെങ്കിൽ മറ്റുള്ളവർ എന്ത് പറഞ്ഞാലും ചെയ്താലും ഒരു പ്രശ്നവുമില്ല. അതേപോലെ തന്നെ പ്രതികരിക്കാനുള്ള സ്ഥലത്ത് അവർ പ്രതികരിക്കുക തന്നെ ചെയ്യും. ഇനി ഇതിലൊന്നും പെടാത്ത കുറച്ച് ആൾക്കാരുണ്ട്. അതായത് ഈ ഒരു depression എന്ന് പറഞ്ഞിട്ടുള്ള അവസ്ഥ തിരിച്ചറിയാതെ മുമ്പോട്ട് ജീവിച്ച് മരിച്ചു പോകുന്ന കുറച്ച് ആളുകൾ. നമുക്ക് നമ്മൾ മാത്രമേ ഉള്ളൂ, അല്ലെങ്കിൽ നമ്മളെ നമ്മൾ തന്നെ സ്നേഹിച്ച് തുടങ്ങുന്ന അന്ന് മുതലാണ് നമ്മൾ ശരിക്കും ജീവിക്കാൻ തുടങ്ങുന്നത്. മറ്റുള്ളവർ എന്ത് വിചാരിക്കും എന്നൊക്കെ കരുതിയിട്ട് നമുക്കിഷ്ടപ്പെട്ട കാര്യങ്ങളൊന്നും ഒരിക്കലും നമ്മൾ ഉപേക്ഷിക്കരുത്. നമ്മളെ സന്തോഷിപ്പിക്കേണ്ടത് ശരിക്കും നമ്മളെ റെസ്പോൺസിബിലിറ്റിയാണ്. അത് മറ്റുള്ളവരെ റെസ്പോൺസിബിലിറ്റി ആയിട്ട് കരുതരുത്. അതുകൊണ്ട് നിങ്ങൾക്ക് ഇഷ്ടപ്പെടുന്ന കാര്യങ്ങൾ നിങ്ങൾ ഇന്ന് തന്നെ ചെയ്തു തുടങ്ങണം. നിങ്ങൾക്ക് ജോലിക്ക് പോകാനുള്ളൊരു സാഹചര്യം നിങ്ങളെ വീട്ടിലുണ്ടെങ്കിൽ അതിനെന്തായാലും നിങ്ങൾ പോകണം. അങ്ങനെ പോകുന്ന സമയത്ത് നിങ്ങളെ മൈൻഡ് കുറച്ച് സമയത്തേക്കെങ്കിലും എൻഗേജ്ഡ് ആവും. അതേപോലെ തന്നെ നിങ്ങൾക്ക് മാസത്തിൽ കിട്ടുന്ന സാലറി കൊണ്ട് എന്തെങ്കിലും കാര്യങ്ങൾ വാങ്ങിക്കുകയോ അല്ലെങ്കിൽ മറ്റുള്ളവർക്ക് എന്തെങ്കിലും വാങ്ങിച്ചു കൊടുക്കുമ്പോൾ തന്നെ അതൊരു വേറെ തന്നെ അനുഭവം, അതേപോലെ തന്നെ വേറെ തന്നെ ഒരു ഹാപ്പിനെസ്സുമാണ്. ഇനിയിപ്പോൾ ജോലിക്ക് പോകാൻ പറ്റാത്ത സാഹചര്യമുള്ള വ്യക്തിയാണെങ്കിൽ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട കാര്യങ്ങൾ വീട്ടിൽ നിന്ന് കൊണ്ട് തന്നെ ചെയ്യാം. അതായത് കുക്കിംഗ് ഇഷ്ടപ്പെട്ട ഒരു വ്യക്തിയാണെങ്കിൽ കുക്കിംഗ് ചെയ്യുക, ചെടികൾ ഇഷ്ടപ്പെട്ട ആളുകളാണെങ്കിൽ അത് വെച്ച് പിടിപ്പിക്കുക, അതേപോലെ തന്നെ ക്ലീനിങ് ചെയ്യാൻ ഇഷ്ടപ്പെട്ട വ്യക്തിയാണെങ്കിൽ അങ്ങനെ ചെയ്യാം. അതേപോലെ തന്നെ മോട്ടിവേഷൻ വീഡിയോസ് കാണുക, നിങ്ങൾക്ക് പോസിറ്റീവ് എനർജി തരുന്ന നല്ല നല്ല കൂട്ടുകാരോട് സംസാരിക്കുക, നല്ല നല്ല പുസ്തകങ്ങൾ വായിക്കുക, അതേപോലെ തന്നെ പഠിക്കാൻ അവസരം കിട്ടുകയാണെങ്കിൽ അത് ചെയ്യാം. ചുരുക്കി പറയുകയാണെങ്കിൽ നിങ്ങൾ എപ്പോഴും നിങ്ങളെ എൻഗേജ്ഡ് ആക്കുക. അതായത് നിങ്ങൾക്ക് ഇരുന്ന് ചിന്തിക്കാനൊരു അവസരം നിങ്ങൾ കൊടുക്കാതിരിക്കുക. നിങ്ങൾക്ക് ചിന്തിച്ചിരിക്കാൻ സമയം കിട്ടുന്നതുകൊണ്ടാണ് നിങ്ങൾ ഈ depression എന്ന അവസ്ഥയിലേക്ക് പോകുന്നത്. അതുകൊണ്ട് നിങ്ങൾ എപ്പോഴും ബിസിയായിട്ട് തന്നെ ഇരിക്കുക. മറ്റുള്ളവരെ പ്രവൃത്തി കൊണ്ട് നമ്മളെ ജീവിതത്തിലെ നല്ലൊരു സമയം നഷ്ടപ്പെടുത്തി കളഞ്ഞല്ലോ എന്നൊരു റിഗ്രറ്റ് വരാതിരിക്കാൻ നമ്മൾ തന്നെ ശ്രമിക്കണം. അതുകൊണ്ട് എപ്പോഴും ബിസിയായിട്ടിരിക്കുക, ഹാപ്പി ആയിട്ടിരിക്കുക.